ഇത് ശനിയാഴ്ച വൈകുന്നേരം 5:30 മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്തെ ഒരു കാഴ്ചയാണ്. ദാണ്ട് ഈ കാണുന്നില്ലേ രണ്ട് വള്ളം, ദാണ്ട് ഒരു വള്ളം നിൽക്കുന്നു, ദാണ്ട് ഇതാ ഒരു വള്ളം കേട്ടോ. ഈ രണ്ട് വള്ളത്തിൽ മീനുണ്ട് കേട്ടോ. ഈ രണ്ട് വള്ളത്തിൽ മീനുണ്ട്. പക്ഷേ അവർ അവിടെ ലേലത്തിൽ കൊടുത്തപ്പോഴേ ലേലം വിളിക്കാനായിട്ട് മീൻ കൊണ്ടിട്ടപ്പം ആ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടോ, ഇവരൊക്കെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ്. കച്ചവടക്കാരായിട്ട് ആരുമില്ല കേട്ടോ. അതുകൊണ്ട് ഈ choora കൊണ്ടുവരുന്ന choora വെറും 400 രൂപയാണ് കേട്ടോ. ഏകദേശം ഒരു 2-2.5 കിലോ വെയിറ്റ് വരുമേ. ബ്രൂസിലി choora എന്നാണ് ഇവിടെ പറയുന്നത്, നേവി choora എന്നും പറയും കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്ന ആളുകൾ ആ മീൻ ലേലം കൂട്ടാത്തത് കാരണമേ ഈ രണ്ട് വള്ളത്തിലെ മീൻ ഐസ് എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഐസ് എടുത്ത് വെച്ച് ഇനി തിങ്കളാഴ്ച കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഐസ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ vizhinjam കടപ്പുറത്തെ വിശേഷം. രാവിലെയൊക്കെ എന്ന് പറഞ്ഞാൽ മീനൊക്കെ വളരെ വളരെ കുറവാണ്. ഏകദേശം ഒരു 100-150 ആളുകൾ ഇവിടെ നിൽപ്പുണ്ട്. ഇപ്പോൾ കൊണ്ടിട്ടത് choora, അതുപോലെ വാള കൊണ്ടിട്ട്, പിന്നെ നമ്മുടെ വറ്റപ്പാര. ഏകദേശം ഒരു 5 കിലോ വെയിറ്റെങ്കിലും വരും കേട്ടോ വറ്റപ്പാര. 1000 രൂപ വിളിച്ചപ്പോഴത്തേക്കും ആർക്കും വിളിക്കാനായിട്ട് വയ്യ. അപ്പോൾ ആ മീൻ ദാണ്ട് ആ കാണുന്ന വള്ളത്തിലുള്ളതാണ് ആ മീൻ. അപ്പോൾ അവർ ഐസ് എടുക്കാനായിട്ട് ആളെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ആളുകളെല്ലാം ഇനി ഇവിടെ വെറുതെ നിൽക്കും വരും. കാരണം സമയം കഴിഞ്ഞ് ഇനി ഏതെങ്കിലും വള്ളങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടാണ് ഈ ആളൊക്കെ ഇവിടെ നിൽക്കുന്നത്. പക്ഷേ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ വള്ളങ്ങൾ ഇനി ഒന്നും വരാനില്ല. നമ്മൾ വള്ളം ദാണ്ട ഓടി വരുന്ന ആ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു വള്ളം പോലും വരാനില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതാണ്ട് ഈ വള്ളക്കാരും മീൻ അവിടെ ഐസിടുകയാണ്. ആ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. അപ്പുറത്താണ് അവർ ഐസ് ചെയ്യുന്നത്, കാണിച്ചു തരാം. അപ്പോൾ വരുന്ന കൂട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാലേ വള്ളക്കാർ മീൻ കൊണ്ടിടുമ്പോഴത്തേക്കും ജസ്റ്റ് അവരെന്തെങ്കിലും, അവരിപ്പോൾ ഉദാഹരണത്തിന് ഒരു 1000 വിളിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു 50എങ്കിലും വിളിക്കുക. വിളിച്ചാൽ മാത്രമേ അടുത്ത മീൻ അവരിവിടെ കൊണ്ടിട്ട് ലേലം ചെയ്യത്തുള്ളൂ കേട്ടോ. ഇത് vizhinjam കടപ്പുറത്ത് ഇപ്പോൾ ഒരു സ്ഥിരം സംഭവമാണ്. ഈ ആളുകളെല്ലാം കണ്ടോ, ഏകദേശം ഒരു 100-150 ആളുകളുണ്ട്. ഇനി വള്ളങ്ങളൊന്നും വരത്തില്ല. പക്ഷേ ഈ വന്ന വള്ളത്തിലെ മീൻ അവർ ലേലത്തിലെടുത്തതുമില്ല. ഞാൻ അപ്പുറത്ത് പോയി കാണിച്ചു തരാം, ഒരു മീൻ ഐസ് ചെയ്യുന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാമെന്ന്. അപ്പോൾ അവർ നമ്മളോടാണ് പറയുന്നത് കേട്ടോ. വള്ളക്കാരെ എൻ്റെ അടുത്ത് പറയാണ്, നീ ഇവിടെ ഈ ആളെല്ലാം വന്ന് വെറുതെ വന്ന് നിൽക്കുകയാണ്, നീ നിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്, അപ്പോൾ ഇവരെന്താണ് മീൻ വാങ്ങാത്തത് എന്നൊക്കെ നമ്മളോടാണ് ചോദിക്കുന്നത്. ചേമീൻ, കലവ, വല്ലമ്പോള.
അതിൽ ഐസ് ഇടണം.
2-3 ദിവസം ജോലിയാണ്.
അല്ല, ഐസ് ലാസർ കുറച്ച്.
വലിയപ്പ ഇന്ന് പെട്ടിയിൽ കിടന്നുറങ്ങും.
അയാളെന്ത് ഉറക്കം ഇങ്ക?
ഓ, രാവിലെ പള്ളിയും ഉണ്ട്. 4 മണിക്ക് പള്ളിയിൽ പോവാം.
ലാസറേ, ഐസടാ അവിടെ. ഐസ കുറച്ചടാ. ഐസ കുറച്ചാ. നാളെ എടുക്കത്തേക്ക് ഇല്ലല്ലോ.
തിങ്കളാഴ്ച രാവിലെയാണ് ഇത് ലേലത്തിൽ കൊടുക്കുന്നതെന്ന് പറയണത്. വള്ളക്കാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. എന്താന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു 6000 7000 രൂപയൊക്കെ ചിലവാക്കി പോയിട്ട് വരുന്നവരാണ്. അപ്പോൾ മീനൊക്കെ ആരായിരുന്നാലും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റത്തില്ല. നിൽക്കുന്ന ആളുകൾ എന്തെങ്കിലും ഒരു 50 രൂപയൊക്കെ റേറ്റ് കൂട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ കൊടുക്കുമായിരുന്നു. കാരണം വേറൊരു കാര്യമുള്ളത്, ഈ വരുന്ന ആളുകൾക്ക് മീനുകൾ ഏത് ഏത് മീനാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഇത് ഏത് മീനാണ്, നല്ല മീനാണോ എന്നൊന്നും ഒരു കാര്യം അറിഞ്ഞൂടാ. അതാണ് പ്രധാന വിഷയം. എന്താ അതുകൊണ്ട് ആ വള്ളക്കാർ വെള്ളം ഇളക്കി വിട്ട് ഐസ് കൊണ്ടുവന്ന് ഇനി അവരുടെ ഏരിയയിലോട്ട് പോയേ ആ വള്ളക്കാർ മീൻ ഐസ് ചെയ്യും. അപ്പോൾ നിന്ന ആളുകളെല്ലാം അങ്ങനെ കൂട്ടവും പിരിഞ്ഞു പോണ ഒരു കാഴ്ച കണ്ടാ. ഏതായാലും നമ്മുടെ കൂട്ടുകാരൊക്കെ വരുന്ന കൂട്ടുകാരൊക്കെ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വരണേ. ഞാനാരും കുറ്റം പറയുന്നതല്ല, ഇവിടെ നടന്ന സംഭവം എന്താണോ അതാണ് നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞു തരുന്നത് കേട്ടോ ഞാൻ. ഓക്കെ എന്നാൽ.